മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രിയ പത്നിയായ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായി ആഗ്രയിൽ യമുനാ നദിക്കരയിൽ പണികഴിപ്പിച്ച ലോഹ മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് Taj Mahal. Golden Mith and മാലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യാ മാതൃകകൾ കൂട്ടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയാണ് താജ്മഹൽ. ഇതിന്റെ പണി തുടങ്ങിയത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലും തീർന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലുമാണ്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ താജ്മഹലിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നു. താജ്മഹൽ നിർമ്മിച്ച പ്രധാന ശില്പി ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ്. താജ്മഹൽ നിർമ്മിച്ചതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഷാജഹാന്റെ മൂന്നാം ഭാര്യയായിരുന്ന മുംതാസ് മഹൽ പതിനാലാമത്തെ കുട്ടിയായ ഗൗഹറ ബീഗത്തിന് ജന്മം നൽകുന്നതിനിടയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ പതിനെട്ടാം വിവാഹ വാർഷികത്തിൽ മരണപ്പെടുകയുണ്ടായി. ഭാര്യയുടെ മരണം അദ്ദേഹത്തെ അഗാധ ദുഃഖത്തിലാഴ്ത്തി. ആ കാലഘട്ടത്തിൽ ചക്രവർത്തിക്ക് ധാരാളം സമ്പത്തുകൾ ഉണ്ടായിരുന്നു. മുംതാസിന്റെ മരണശേഷം ഷാജഹാന്റെ അഗാധ പ്രേമത്തിന്റെ ഫലമായി താജ്മഹൽ പണി കഴിപ്പിക്കുകയുണ്ടായി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ഒരു അടിസ്ഥാന ശവകുടീരം പണിതീർത്തു. ഇതിനു ചുറ്റുമുള്ള ഉദ്യാനങ്ങളും അനുബന്ധ കെട്ടിടങ്ങളും പണിതീർക്കാൻ വീണ്ടും അഞ്ച് വർഷങ്ങൾ കൂടിയെടുത്തു. ലോകത്തിന്റെ പൈതൃക സ്ഥലങ്ങളുടെ യുനെസ്കോയുടെ പട്ടികയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ താജ്മഹലിനെ ഉൾപ്പെടുത്തി. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ പണികഴിപ്പിച്ച സൗധമാണ് താജ്മഹൽ. രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കാലത്തിന്റെ കവിളിൽ വീണ കണ്ണീർ തുള്ളി എന്നാണ്. ടാഗോറിന്റെ ലവേഴ്സ് ഗിഫ്റ്റ് എന്ന കവിതയിൽ മുംതാസിനോടുള്ള ഷാജഹാന്റെ പ്രണയത്തെയും അതിന്റെ സ്മാരകമായ താജ്മഹലിനെയും പറ്റി പ്രതിപാദിച്ചിരിക്കുന്നു. വെള്ള മാർബിളിൽ നിർമ്മിച്ചിട്ടുള്ള കുടീരമാണ് താജ്മഹലിന്റെ പ്രധാന ഭാഗം. ഷാജഹാൻ ചക്രവർത്തി സ്വന്തം വാക്കുകളിൽ താജ്മഹലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കുറ്റവാളികൾ ഇവിടെ അഭയം തേടണം. മാപ്പ് നൽകിയവനെ പോലെ അവൻ പാപത്തിൽ നിന്ന് മുക്തനാകുന്നു. ഒരു പാപി ഈ മാളികയിലേക്ക് പോകണോ? അവൻ മുൻകാല പാപങ്ങളെല്ലാം കഴുകിക്കളയണം. ഈ മാളികയുടെ കാഴ്ച ദുഃഖകരമായ നെടുവീർപ്പുകൾ സൃഷ്ടിക്കുന്നു. സൂര്യനും ചന്ദ്രനും അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നു. ഈ ലോകത്ത് ഈ ഭവനം നിർമ്മിക്കപ്പെട്ടു, അതുവഴി സൃഷ്ടാവിന്റെ മഹത്വം പ്രദർശിപ്പിക്കുന്നതിന്. വലിയ പല അറകളോട് കൂടിയ ഘടനയാണ് താജ്മഹലിന്റെ അടിസ്ഥാനം. ഇതിന്റെ അടിത്തറ, നീളം, വീതി, ഉയരം ഇവ മൂന്നും ഒരേ അളവോടുകൂടി ഒരു ഘനപദാർത്ഥത്തിന്റെ ആകൃതിയിലാണ്. അമ്പത്തഞ്ച് മീറ്റർ ആണ് ഇതിന്റെ ഏകദേശ നീളമായി കണക്കാക്കപ്പെടുന്നത്. അകത്തെ പ്രധാന അറയ്ക്കുള്ളിലാണ് മുംതാസിന്റെയും ഷാജഹാന്റെയും ശവപ്പെട്ടികളുടെ മാതൃക. യഥാർത്ഥ ശവപ്പെട്ടികൾ ഇതിന്റെ താഴെയുള്ള അറകളിൽ സ്ഥിതി ചെയ്യുന്നു. താജ്മഹലിനുള്ളിൽ നിരവധി അറകളുണ്ട്. അതിനുള്ളിലേക്ക് പ്രവേശ പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഷാജഹാൻ ചക്രവർത്തി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മരണശേഷം കറുത്ത മാർബിൾ കൊണ്ട് ഒരു ശവകുടീരം നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മകനായ ഔറംഗസീബിന് അദ്ദേഹം ധാരാളം പണം ഇങ്ങനെ പാഴാക്കി കളയുന്നതിന് വളരെയധികം പ്രതിഷേധമുണ്ടായിരുന്നു. ഔറംഗസീബ് ഷാജഹാനിൽ നിന്ന് ബലമായിട്ട് അധികാരം പിടിച്ചു വാങ്ങി അദ്ദേഹത്തെ പത്ത് വർഷക്കാലം തടങ്കലിൽ പാർപ്പിച്ചു.